ഏയ്, ലൈഫ് ബിഗിൻസ് അറ്റ് 40 എന്നാണ്. അപ്പോൾ 40-ൽ തുടങ്ങുന്ന ഒരു ലൈഫ് 50 ആകുമ്പോഴല്ലേ ടീനേജിലേക്ക് വരുന്നുള്ളൂ.
ജോർജ് ക്ലൂണി അമാൽ ക്ലൂണിനെ കല്യാണം കഴിച്ച എത്രാമത്തെ വയസ്സിലാണ്?
ആരാ ഇവരൊക്കെ? ഇത്രയോ വർഷങ്ങൾ കല്യാണം കഴിച്ച് നരകിച്ച് പണ്ടാറടങ്ങി. ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ഒരു സമാധാനമായിട്ട് ലൈൻ അടിക്കണത് നിനക്ക് ഇഷ്ടപ്പെടണ കാര്യം.
എനിക്ക് Brad Pitt കേരളത്തിലേക്ക് വടിയും കുത്തി പിടിച്ചിരുന്നു.
അല്ല, അങ്ങനെ പ്രണയം ആ ഒരു കുറഞ്ഞ ഏജിലുള്ള ഇന്നിവിടെ സോഷ്യൽ മീഡിയ എന്ത് പറഞ്ഞാലും ക്രൂരമാണ്.
ഓ, ഭയങ്കര പ്രശ്നമാവില്ലേ?
അതോടെ Brad Pitt അവസാനിപ്പിക്കും.
നമ്മൾ ജനിച്ച സ്ഥലം മാറിപ്പോയി. വാ പോവാ.
അതന്നെ. പല കാര്യങ്ങളിലും നമ്മൾ എഫക്റ്റ് ചെയ്യേയില്ല. എന്തൊക്കെ ഉണ്ടെങ്കിലും ഇതിലെ ഇതിലെ കയറി പോകും.
മെച്ചൂർഡാവും.
മെച്യൂർഡ് ആവുന്നു. ആ സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന പ്രണയങ്ങളുണ്ടല്ലോ.
നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശിയും ഒരുപക്ഷെ സെപ്പറേറ്റ് ആണെന്ന് വിചാരിക്കുക. അവർക്കൊരു പ്രണയം ഉണ്ടാവുക, അല്ലെങ്കിൽ അവർക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടാവുക, ഒരു കാമുകൻ ഉണ്ടാവുക, അവർക്കൊരു ഡേറ്റിങ്ങിന് പോവുക എന്ന് പറയുന്നത് ഒരു പക്ഷേ അത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതിൻ്റെ കാരണമെന്ന് അറിയില്ല ഇപ്പോഴും. അതിൻ്റെ ഒരു കാരണം തപ്പിപ്പോകുമ്പോൾ ഒരു പക്ഷേ അതൊക്കെ ഈ പ്രായത്തിൽ ഇവർ ചെയ്യേണ്ട കാര്യങ്ങളാണോ? ഇവർക്ക് ഈ പ്രായം കൊണ്ട് ഇതാണോ ഇവർ ചെയ്യേണ്ടത്? കൊച്ചുമക്കളെ നോക്കിയിരിക്കേണ്ട, അല്ലെങ്കിൽ വീട്ടിലെവിടെയെങ്കിലും പ്രായമായില്ലേ എവിടെയെങ്കിലും ഒതുങ്ങി കൂടിയിരിക്കണ്ടേ?
ഈ പ്രായം എത്രാമത്തെ, ഏത് വയസ്സാ ഉദ്ദേശിക്കുന്നത്?
അതല്ലാതെ ഏകദേശം ഒരു 50 വയസ്സിന് ശേഷമുള്ള ഒരു കാര്യത്തെ പറ്റി
50 വയസ്സാണോ?
ഓ, 60 പോലും ഉണ്ടാവൂല.
ഒരു 50.
ഇപ്പൊ തന്നെ എഴുന്നേറ്റ് നടക്കാൻ വയ്യ. ഇനി 50 ആവുമ്പോ എങ്ങനെ പ്രണയിക്കാനാ?
അതെ. അപ്പൊ അവരുടെ ഒരു പ്രണയം അല്ലെങ്കിൽ അവർക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടാവുന്നത് ഇത്ര വലിയ തെറ്റാണ്?
തെറ്റല്ല, ആര് പറഞ്ഞു തെറ്റാണ്?
അല്ല, ഞാൻ ചോദിക്കാം, പൊതുവേ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണല്ലോ. നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. നമ്മളിപ്പോൾ എവിടെ പോയാലും ഏകദേശം ടീനേജേഴ്സ് ആയിട്ടുള്ള കപ്പിൾസിനെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതല്ലാതെ എവിടെയെങ്കിലും ഇവർ സംസാരിക്കുന്നതോ ഒരു കോഫി കുടിക്കുന്നതോ ഒന്നും കാണുന്നില്ല. പ്രായമായവരെ നമുക്ക് കാണാനേ കിട്ടുന്നില്ല. അപ്പോൾ അത് ഈ നമ്മുടെ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചു വന്ന ഒരു സദാചാര ബോധത്തിൻ്റെ ഒരു പ്രശ്നമാണ്.
ഞങ്ങളൊക്കെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് ഞാൻ ടീനേജ് ആയിരിക്കുമ്പോൾ എൻ്റെ മാമാക്ക് 42 വയസ്സെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, പാവം വയസ്സായി. ഇപ്പം ഞാൻ 48 കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലാവുന്നത് ഒരു വയസ്സല്ല. എൻ്റെ ഫസ്റ്റത്തെ വൈറലായ വീഡിയോയിൽ അതിൽ ആ വീഡിയോ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: 50 വയസ്സ് കഴിഞ്ഞിട്ടാണ് ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് എക്സാമ്പിൾ പറഞ്ഞത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മൈക്കൽ ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ട്. പുള്ളി അമ്മേനെ കുറിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. എന്നുവെച്ചാൽ അമ്മ കൂടെയാണ് താമസിക്കുന്നത്, വിസിറ്റ് ചെയ്യാൻ വന്നിട്ട് ഭയങ്കര പരാതിയാണ്. പരാതി എന്താണ്? ബോയ് ഫ്രണ്ടിന് ഒരു ഉഷാറില്ല, സ്വന്തം ബോയ് ഫ്രണ്ടിന്. They don't have you know.
എത്ര വയസ്സുണ്ട്?
അപ്പം അമ്മയ്ക്ക് എത്ര 78 വയസ്സോ ബോയ് ഫ്രണ്ടിന് 82 വയസ്സോ മറ്റോ ഉണ്ട്. അപ്പോൾ we are not intimate as much as I want. ആ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഞാൻ ഉദ്ദേശിക്കുന്ന അത്രയ്ക്ക് ഇല്ല എന്നാണ് അവർ പറയുന്നത്.
അതാണ് പരാതി.
അപ്പം അന്ന് ഞാനത് കേട്ടപ്പം ഞാൻ വണ്ടടിച്ചു പോയായിരുന്നു. ഞാൻ ആലോചിച്ചു, ഇതെങ്ങനെ ഈ പ്രായത്തിലെന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു പ്രായമൊക്കെ ഉണ്ടോ ഇതിന്? ഞാൻ പറഞ്ഞു, I am not talking about sex, okay?
അതെ,
പ്രേമം, ഡേറ്റിംഗ്, മറ്റുള്ളവരോട് തോന്നുന്ന ഇഷ്ടം, അതിനൊക്കെ അങ്ങനെ ഒരു ഇൻഡിഫൈനബിൾ പ്രായമുണ്ടോ ബോജി?
ഇല്ല ഇല്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ അതില്ലേ? എവിടെന്നോ വന്നിട്ടില്ലേ?
ഏയ്, ലൈഫ് ബിഗിൻസ് അറ്റ് 40 എന്നാണ്. അപ്പോൾ 40-ൽ തുടങ്ങുന്ന ഒരു ലൈഫ് 50 ആകുമ്പോഴല്ലേ ടീനേജിലേക്ക് വരുന്നുള്ളൂ. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ കറക്റ്റ് പ്രായം 50 ആകുമ്പോഴാണ്.
ഇല്ല, ഞാനിപ്പോ ലൈഫ് ബിഗിൻസ് അറ്റ് 15 ആക്കിയിട്ടുണ്ട്.
ആ, എന്നാ പിന്നെ അപ്പൊ 60 ആകുമ്പോഴേ ടീനേജിലേക്ക് എത്തുള്ളൂ. അപ്പൊ 60-ൽ പ്രേമിക്കണതിൽ എന്താ തെറ്റ്? അപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ ഒരു ഫ്രണ്ട്സ് ആണ് രണ്ടുപേര്, റിട്ടയർഡ് ആയ ഒരു ആണും പെണ്ണും, ഒരു ആന്റി അങ്കിളും നമ്മൾ വിളിക്കണം. അപ്പൊ ആന്റിയുടെ ഭാര്യ മരിച്ചുപോയി, പക്ഷെ ആന്റിയുടെ അങ്കിളും മരിച്ചുപോയി, അങ്കിളുടെ ആന്റിയും മരിച്ചുപോയി. അപ്പൊ രണ്ടും റിട്ടയർമെന്റിന് ശേഷം ഇങ്ങനെ ട്രാവൽ മേറ്റ്സ് ആണ്. ഏതൊരു ട്രാവൽ ഗ്രൂപ്പിൽ കൂടെ പരിചയപ്പെട്ട് ട്രാവലിംഗ്. അപ്പൊ ആ ഒരു ട്രാവൽ സമയത്താണ് ഞാനും ഇവരെ പരിചയപ്പെടുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും ഇവരുടെ ഡ്യൂട്ടീസൊക്കെ കഴിഞ്ഞ് ഒരു 56 റിട്ടയർമെന്റ് കഴിഞ്ഞ ഉടനെ 60s ഓടുന്ന രണ്ടാൾക്കാരാണ്. ആ ട്രാവലിംഗ് ഗ്രൂപ്പിൽ വെച്ച് അവർ പരിചയപ്പെടുന്നു. പിന്നീട് പല പല ട്രാവൽ ഗ്രൂപ്പിൽ ഇവർ പല പല സ്ഥലത്ത് പോകുന്നു. ഓൾ ഇന്ത്യ ട്രിപ്പ് പോകുന്നു, അതിന് വേൾഡ് വൈഡ് പോകുന്നു. അപ്പൊ ഇവരുടെ ഈ ഒരു പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്താണെന്ന് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു റിലേഷൻഷിപ്പാണ്. ഇതിന് ഇവരുടെ മക്കളും കൂട്ടു നിൽക്കുന്നുള്ളതാണ്. അപ്പൊ പെൺകുട്ടിയാണ് ഈ ആന്റിക്കുള്ളത്.
ഓ യാ,
അപ്പൊ അവള് പറയും, അമ്മ അമ്മ പൊയ്ക്കോ, എൻ്റെ മക്കളെ കുറിച്ചുള്ള ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ ഇവര് പെൺകുട്ടി ഇവരെ ഫ്രീ ആക്കി വിടുകയാണ്. അതുപോലെ തന്നെ ഈ അങ്കിൾക്കാണെങ്കിലും ആരുമില്ല, റിട്ടയർഡായി ഒറ്റയ്ക്കൊരു ലോൺലി ലൈഫ് ജീവിക്കുന്ന ഒരു സമയത്താണ് ഈ ആന്റിനെ പരിചയപ്പെടുന്നതും. അപ്പൊ ഞാനപ്പോൾ ഇവരോട് ചോദിച്ചു, ലാസ്റ്റ് ട്രിപ്പിന് ഞാൻ ഇവരോട് ചോദിച്ചു, എന്നാ പിന്നെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ ഇത്രയും സ്നേഹമായിട്ട് നടക്കില്ല, ഒരു വീട്ടിൽ താമസിച്ചാൽ പറഞ്ഞേ, ഇത്രയോ വർഷങ്ങൾ കല്യാണം കഴിച്ച് നരകിച്ച് പണ്ടാറടങ്ങി, ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ സമാധാനമായിട്ട് ലൈൻ അടിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടണ കാര്യമാണ്. അത്രയും ഓപ്പൺ ആയിട്ട് അവർക്ക് എന്നോട് സംസാരിക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ട്, പക്ഷെ അത് സമൂഹത്തിന്റെ മുന്നിൽ
ഉണ്ട്.
അതാണ് ഞാനിങ്ങനെ എത്ര എണ്ണം കണ്ടിട്ടുണ്ട്, എത്ര എണ്ണം കണ്ടിട്ടുണ്ട്.
കാണിക്കുമ്പോഴാണ് പ്രശ്നമാവുന്നത്, കാണിക്കുമ്പോഴാണ് പ്രശ്നമാവുന്നത്.
അതാണ് പ്രോബ്ലം.
ആ,
ഇപ്പോ നമ്മൾക്ക് 65 വയസ്സുള്ളൊരു ആള് 60 വയസ്സുള്ളൊരു സ്ത്രീയെ കല്യാണം കഴിച്ചു, ഗുരുവായൂർ വെച്ച് കല്യാണം കഴിച്ചു, അത് ഭയങ്കര വാർത്തയാവുന്നത്.
ഭയങ്കര വാർത്തയായിരുന്നു.
പക്ഷെ ജോർജ് ക്ലൂണി,
എന്തോ വലിയൊരു എന്തോ ഇത് വലിയ സംഭവം നടക്കുന്ന പോലെയാണ് എല്ലാ ചാനലുകളും കൊടുത്തത്.
ജോർജ് ക്ലൂണി അമാൽ ക്ലൂണിനെ കല്യാണം കഴിച്ച എത്രാമത്തെ വയസ്സിലാ?
ആരാ ഇവരൊക്കെ?
ഞാൻ ചോദിക്കാൻ പറ്റുന്നത് ആരാ
മറ്റേ ഓഷൻസ് 11, ഓഷൻസ് 13, അതിലൊക്കെ ജോർജ് ക്ലൂണി ഇല്ലേ? ജോർജ് ക്ലൂണി ഹോളിവുഡ് നടൻ. പുള്ളി
അറിയാതെ പറഞ്ഞേക്കോ.
അറിയാം അറിയാം, മനസ്സിലായി.
അറിയാതെ പറഞ്ഞു.
ആ,
ഓക്കെ.
38 വയസ്സുള്ള അമാൽ ക്ലൂണിനെ കല്യാണം കഴിക്കുന്ന 55-ാമത്തെ വയസ്സിൽ. ഇപ്പോൾ Brad Pittന് ഇപ്പം എത്ര വയസ്സായി അറിയാൻ പറ്റുമല്ലോ? 65 വയസ്സായില്ലേ? ഇപ്പോൾ ഈ അടുത്ത് വെനീസ് ഫിലിം ഫെസ്റ്റിവലിൽ ഗേൾ ഫ്രണ്ട് 35 വയസ്സുള്ള ഗേൾ ഫ്രണ്ടിനെ കൊണ്ടാകും. അപ്പോൾ ഏജ് ഡിഫറൻസ് മാത്രമല്ല, അല്ലാതെ തന്നെ ജെയിൻ ഫോണ്ട, അങ്ങനെ നമ്മൾ വെസ്റ്റിൽ നോക്കുമ്പോൾ ഇഷ്ടം പോലെ ആളുകൾ ഈ പ്രായത്തിൽ. മറ്റേ മർഡ്രോക്കോ, റൂപ്പർട്ട് മർഡ്രോക്കോ, അയാളല്ലല്ലോ പ്ലേ ബോയുടെ സ്ഥാപകനില്ലേ, അയാളുടെ പേര് ഞാൻ മറന്നു. അയാൾ 100-ാമത്തെ വയസ്സിലോ മറ്റോ കല്യാണം.
നമ്മൾ ജനിച്ച സ്ഥലം മാറിപ്പോയി. വാ പോവാ.
അതന്നെ.
അല്ല, എങ്കിൽ പോലും ഞാൻ അധികം കണ്ടിട്ടില്ല ഇത്രയും പ്രായത്തിന് ശേഷം ഒരു 50 വയസ്സിനോ 60 വയസ്സിന് ശേഷം പ്രേമിച്ചിറങ്ങുന്നവർ. അനു എത്ര പേരെ
നല്ല രസമാണ്.
പക്ഷേ ഈ 50-60 വയസ്സാവുമ്പോൾ ഡ്രൈ ആയി പോകുന്ന എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ ശരീരത്തിൽ?
കണ്ടിട്ടുണ്ട്? ഇല്ല. എനിക്കിവിടെ മനസ്സാണെന്ന് തോന്നുന്നു അങ്ങനെ ആയി പോകുന്നത്, അല്ലേ?
പെർസെപ്ഷൻ അല്ലേ?
അല്ലെങ്കിൽ ഒരു പക്ഷെ മറ്റൊരു എൻ്റെ മക്കൾ എന്ത് പറയും, അവരെന്ത് പറയും, ഇവരെന്ത് പറയും എന്നുള്ളൊരു ചിന്ത, ആ ഒരു ബോധത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ ഒരു കോൺഷ്യസ് മൈൻഡിൽ നിന്നായിരിക്കും ഈ സാധനം എന്താ പറയുക. അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
നമ്മളുടെ എല്ലാ പ്രാരാബ്ദമൊക്കെ കഴിഞ്ഞ് എല്ലാ പിള്ളേരെയൊക്കെ കല്യാണം കഴിച്ചു വിട്ട് അവരവർ സെറ്റിൽഡായി ശരിക്കും പറഞ്ഞാൽ നമ്മൾ റിലാക്സ് ആവുന്ന ഒരു സമയമാണല്ലേ. ഈ വേറെ ബേർഡനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു 60ഒക്കെ ആകുമ്പോൾ നമ്മൾ ശരിക്കും റിലാക്സ്.
ഇതിൽ പ്രശ്നം സ്വത്താണ് പ്രശ്നം.
ടൈമാണ്. സ്വത്താണ്.
കാരണം ഇപ്പോൾ അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയാണ്, അല്ലെങ്കിൽ അമ്മ മരിച്ച അച്ഛനാണെങ്കിൽ ഈ സ്വത്ത് മൊത്തം ഇവരുടെ കയ്യിലാണല്ലോ. വേറൊരാൾ പാർട്ട്ണർ കൂടി വരുമ്പോൾ ഇതൊക്കെ ഭാഗിച്ചു പോകും, പ്രശ്നമാകും. അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് ഒരു 80% ആൾക്കാർ അതിന് സമ്മതിക്കുന്നുണ്ടാവില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ കൾച്ചറൽ കാര്യങ്ങളുണ്ട്. പക്ഷെ മെയിനായിട്ട് I don't know what you think.
ഞാൻ ചിന്തിക്കുന്നത് പറഞ്ഞാൽ അതൊരു അവരുടെ ഒരു പക്ഷേ അവരുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഒരു മൊത്തത്തിൽ ബിഹേവിങ്ങും അവരുടെ ആ ഒരു പ്രായമായി ഇരിക്കണതിൻ്റെ ഒരു മൊത്തത്തിൽ ചേഞ്ച് ആവണമെങ്കിൽ അവർക്ക് പുതിയൊരു ലൈഫോ അല്ലെങ്കിൽ പുതിയ അങ്ങനെ ഒരു ചിന്ത പോലും അവരിലോട്ട് വരാൻ അവർ അനുവദിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നു. ആ ഒരു ഏജിൽ സെക്ഷുവാലിറ്റി അവസാനിച്ചു, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് അത് ചെയ്യുന്നത് എന്തോ വലിയൊരു കുറ്റകരമാണ്, പാപമാണെന്നുള്ളൊരു തിങ്കിങ് ഒക്കെ ഇവർക്ക് വന്നു.
അല്ല, ഞാൻ സെക്സിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്.
അല്ല, ഞാൻ പറയാ, അതും കൂടി ഞാൻ ഉൾപ്പെടുത്തി പറഞ്ഞു എന്ന് മാത്രം.
അതല്ല, ഈ പറഞ്ഞത് കറക്റ്റാ. കാരണം പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 45-50 ആകുന്ന ഒരു മെനോപോസ് വരികയാണ്. പിന്നെ ഒരു ഹോർമോണിന്റെ ഒരു കളിയാണ്, വേലിയേറ്റം വേലിയിറക്കം.
ശരി,
റൊമാൻസ് ഒന്നും അപ്പൊന്നും തോന്നത്തില്ല. ഇപ്പൊ എപ്പോഴും നമ്മൾ കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ മെനോപോസ് എന്ന് പറയുന്നത്.
ഇപ്പോ
പാർട്ട്ണറോടും മക്കളോടും വീട് മുഴുവനും കലഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് 50കളിലും 60കളിലൊക്കെ പ്രണയിക്കാൻ പറ്റുന്നെന്നുള്ളതാ. പിന്നെ ആ മെനോപോസിൽ നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരെ അതിൽ നിന്ന് റിക്കവർ ചെയ്യിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സമയമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ 65 ഒക്കെ ആവും. അപ്പോഴേക്ക് ജീവനോടെ ഉണ്ടെങ്കിൽ മുട്ടിന് തേയ്മാനമൊന്നുമില്ലെങ്കിൽ ഒരു കൈ നോക്കാം.
അനു, Brad Pitt കേരളത്തിലെങ്ങാനാണ് അങ്ങനെ ഒരു സംഭവം ചെയ്തിരുന്നെങ്കിലോ?
എനിക്ക് Brad Pitt കേരളത്തിലേക്ക് വടിയും കുത്തി പിടിച്ചേർന്നു.
അല്ല, അങ്ങനെ പ്രണയം ആ ഒരു കുറഞ്ഞ ഏജിലുള്ള ഇന്നിവിടെ സോഷ്യൽ മീഡിയ എന്ത് പറഞ്ഞു?
ഓ, ഭയങ്കര പ്രശ്നമാവില്ലേ?
ക്രൂരമാണ്. അതോടെ Brad Pitt അവസാനിപ്പിക്കും പ്രണയിക്കുന്ന പരിപാടി. അല്ലേ? നമ്മുടെ നാട്ടിലൊരു 50-60 വയസ്സായ ഒരു വ്യക്തി ഒരു 30-35 വയസ്സായ ഒരു പെൺകുട്ടിയെ പ്രേമിച്ചാൽ എന്തായിരിക്കും വിളിക്കുക?
ഓ, ഭയങ്കര പ്രോബ്ലം ആയിരിക്കില്ലേ?
അത് ഇനി തന്തയ്ക്കും തള്ളയ്ക്കും ഉൾപ്പെടെ
ശരിക്കും 40 വയസ്സ് ഡിഫറൻസ് ഉള്ള കപ്പിൾസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മളവർ ആ സ്ത്രീകളെ പറയും ഗോൾഡ് ഡിഗേഴ്സ് ആണ്. ഇനി അത് പോട്ടെ, ആരൻ ടൈലർ ജോൺസൺ അറിയില്ലേ? മറ്റേ ബുള്ളറ്റ് ട്രെയിൻ, അവരൊക്കെ അറിയാം. പുള്ളി കല്യാണം കഴിച്ചിട്ടുള്ളത് 17-ഓ 27-ഓ വയസ്സ് പ്രായം കൂടുതലുള്ള ഒരു പെണ്ണിനെയാണ്. സാം അതിൻ്റെ ഫുൾ നെയിം എനിക്കറിയില്ല, ഡയറക്ടറാണ്. അപ്പോൾ ഇവൻ ഒരു 18-20 വയസ്സുള്ള ടൈമിലാണ് ഈ സ്ത്രീയെ കാണുന്നത്. അപ്പം തന്നെ ഇവനെ ഉറപ്പിച്ചു ഞാൻ ഇവളെ കല്യാണം കഴിക്കുന്നുള്ളത്. എന്നിട്ട് ഇവളുടെ പിന്നാലെ നടന്നിട്ട്, അപ്പോൾ ഇവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല ഇത് ഏജ് ഡിഫറൻസ് ഉള്ളത് കൊണ്ട്. പക്ഷെ അവർ കല്യാണം കഴിച്ചു, അവർ വളരെ സുന്ദരമായിട്ട് ജീവിക്കുന്നു, കുട്ടികളൊക്കെ ആയിട്ട്.
ഇപ്പോഴും ലാസ്റ്റിംഗ് ഇപ്പോഴും ഉണ്ട്.
ഓ, അത് ഞാൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചില്ല. ആ ഈ ക്ലൈമാക്സ് അറിയണമല്ലോ എല്ലാത്തിൻ്റെ.
ആ പിന്നെ അറിയണം.
ഈ ക്ലൈമാക്സിലെ എല്ലാം നമ്മുടെ ഒരു കാൽക്കുലേഷൻ മുഴുവൻ ഇരിക്കും.
നമ്മളെ ക്ലൈമാക്സിലാണ് കൊണ്ട് എല്ലാത്തിനെയും വെച്ചിരിക്കുന്നത്. ഒരു ബന്ധത്തിന്റെ വിജയം, അതിന്റെ സക്സസ്ഫുൾ ജേർണിയൊക്കെ ആ ഒരു ഒരാൾ എത്ര വർഷം 15-20 കൊല്ലം ഒരാളുടെ കൂടെ ജീവിച്ചു എന്നുള്ളതിലാണ് നമ്മൾ ആ ക്ലൈമാക്സിന്റെ സെലിബ്രേഷൻ കൊണ്ടുവച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, 4 വർഷമാണെങ്കിൽ 4 വർഷം ഒരാളുടെ കൂടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മെമ്മറീസ് മാത്രം മതി.
അനുവിന്
പിന്നെ
ഒരു 60-65 വയസ്സാകുമ്പോൾ അങ്ങനെ ഒരു 10-30 വയസ്സായ ഒരു പയ്യനെ പ്രേമിക്കാൻ തോന്നി പ്രേമിക്കാം.
ഞാൻ ഒരു ഡിസ്കും തെറ്റി പലയിടത്തും കിടക്കണ്ടാവും. ഇത് പറയുമ്പോഴാണ് നമ്മള് അതാണ് നമ്മളപ്പോ ഇതിനൊരു ചോദ്യം വരുന്നത്.
അല്ല, ഡിസ്ക് തെറ്റിയില്ലെങ്കിൽ
ഈ 50കളിൽ പ്രണയിക്കണമെങ്കിൽ നമ്മൾ 30കളിലെ പിടിക്കണം. 30കളിൽ ജിമ്മിൽ പോയി നമ്മുടെ മസിൽ സ്ട്രെങ്ത് കൂട്ടി നമ്മൾ യങ് ആയിട്ടും യൂത്ത്ഫുൾ ആയിട്ടും നിൽക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. ഈ 30കളിലെ മടി പിടിച്ച ആൾക്കാർ എങ്ങനെ 50കളിൽ പ്രണയിക്കാനാ?
ഇല്ല, മമ്മൂട്ടിക്ക് 72, 73 വയസ്സ് അല്ലേ?
മമ്മൂട്ടി ആരാ? നമ്മളെ പോലെയാണ് മമ്മൂട്ടി. മമ്മൂട്ടി കഴിക്കുന്നത് എന്താ? മമ്മൂട്ടി ചെയ്യുന്നത് എന്താ?
അല്ല, മമ്മൂട്ടി കഴിക്കുന്നുണ്ട്.
ആ
നല്ല മമ്മൂട്ടി കഴിക്കുന്നേ.
എനിക്കൊന്നും ജ്യൂസ് ഒന്നും കഴിച്ചുകൊണ്ട് 3 നേരമൊക്കെ ജീവിക്കാനൊക്കെ പറ്റുമോ?
മമ്മൂട്ടി സ്പെഷ്യലായി.
ഇച്ചിരി ഇച്ചിരിയൊക്കെ കഴിച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. നമുക്കൊരു പറ ചോറും മീൻകറിയൊക്കെ.
അതെ, ഒരു ഫുൾ ബിരിയാണി, ഒരു പപ്പടവും.
മമ്മൂട്ടി കഴിക്കുന്നതിലല്ല കേട്ടോ കാര്യം, മമ്മൂട്ടിയുടെ മനസ്സിലാണ് കാര്യം കൂടുതൽ.
അതെ അതെ
മനസ്സിനോടൊപ്പം തന്നെ നമ്മൾ ശരീരം ആക്റ്റീവാക്കി വെക്കുക എന്നുള്ളതാണ്. എക്സസൈസ് ചെയ്യണ്ടേ, മസിൽ ബിൽഡ് ചെയ്യണ്ടേ,
അപ്പൊ ആ പ്രായമുള്ള 72 വയസ്സുള്ള ആൾക്കാരെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് പ്രേമിക്കാൻ പറ്റി പറഞ്ഞ പോലെ മുട്ടിന്റെ കുഴമ്പ് തേക്കാൻ വേറൊരാൾ വേണ്ട അവസ്ഥയായിരിക്കും.
അതെ അതെ.
നമ്മൾ പറയുന്ന വയസ്സ് അതൊന്നല്ല, ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക്.
വേണം.
കാരണം എയിൽമെന്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയം ഉണ്ടാവുള്ളൂ. ഫിസിക്കലി മെന്റലി ഹെൽത്തി ആയിട്ടുള്ളവർക്ക് എന്തുകൊണ്ട് അവരുടെ ഇഷ്ടമനുസരിച്ച്
ഇവിടെ അനു എന്തിനാ ഡിസ്ക് തെറ്റുന്നതെന്ന് കൂടി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഉത്തരം കിട്ടും.
എന്താണ്
ഡിസ്ക് തെറ്റി കിടക്കാണെന്ന് പറയുമ്പോൾ പോലും ഡിസ്ക് തെറ്റില്ലായിരുന്നെങ്കിൽ അത് എന്തിനാന്ന് കൂടി ചോദിച്ചാൽ ഉത്തരം കിട്ടും.
ഇല്ല, ഇപ്പൊ ഈ 50കളിലെ പ്രണയമൊക്കെ ഞാൻ പറഞ്ഞ പോലെ വേറൊരു നമുക്ക് ബേർഡനൊന്നും ഇല്ല, കയ്യിൽ നിറയെ പൈസയുണ്ട്, ട്രിപ്പ് പോകാൻ പറ്റൂ, എൻജോയ്മെന്റ്, അങ്ങനെയൊക്കെയാണെങ്കിൽ എല്ലാവർക്കും എല്ലാവരുടെ 50കളിലെ അവസ്ഥ ഒരേപോലെ അല്ല.
പക്ഷേ ഇതിൽ വേറൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈഫ് എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുന്നത് കുറേ മിസ്റ്റേക്കുകളിലൂടെയാണ്. എല്ലാം പഠിച്ച് തുടങ്ങുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിരുന്നതാണ് മുമ്പ്, ഇതെല്ലാം പഠിച്ചു വരുന്ന എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, എന്ത് ചെയ്യണം എന്ന് പഠിച്ചു വരുമ്പോൾ 40-50 വയസ്സാവും. അതോടുകൂടി ലൈഫ് പോകുന്നതാണ് അവൻ എന്നോട് പറഞ്ഞിരുന്നത്. അപ്പം ഞാനും ആലോചിച്ചു, എൻ്റെ 40-50 വയസ്സായ ലൈഫ് പോയി, പിന്നെ എന്താണ് ജീവിച്ചിട്ട് കാര്യം. പക്ഷേ 40കളിലെത്തിയപ്പോൾ, ഞാൻ ഇപ്പോൾ മിഡ് 40s കഴിഞ്ഞ്, എത്ര എന്ന് പറയില്ല കേട്ടോ, അപ്പോൾ അതിലെത്തിയപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത് ലൈഫിലെ ഓരോ സിറ്റുവേഷനെയും ഓവർ എക്സൈറ്റ്മെൻ്റ് ഇല്ലാതെ, ഓവർ ഭയങ്ങളില്ലാതെ, പേടിച്ച് നിൽക്കാതെ, ഈ ഇതൊന്നുമില്ലാതെ വളരെ കാഷ്വലായിട്ടും വളരെ പോസിറ്റീവായിട്ടും നമ്മൾക്ക് നേരിടാൻ പറ്റും. Then ആളുകളെ നമ്മൾക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാവും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ how he or she is, like in different സിറ്റുവേഷൻസിൽ എങ്ങനെയാണ് പെരുമാറുക. അപ്പോൾ നമ്മൾക്ക് എന്താണ് നോ പറയാൻ നമ്മൾക്കൊരു മടി ഉണ്ടാവില്ല. ഏത് കാര്യത്തിനും പല കാര്യങ്ങളിലും നമ്മൾ എഫക്റ്റ് ചെയ്യേയില്ല. എന്തൊക്കെ ഉണ്ടെങ്കിലും ഇതിലെ കയറി പോകും, മെച്യൂർഡ് ആവുന്നു.
മെച്ചൂർഡ് ആവും.
ആ സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന പ്രണയങ്ങളുണ്ടല്ലോ, അത് ചിലപ്പോൾ നമ്മൾ rediscovering love with your spouse ആയിരിക്കാം, ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മൾ സിംഗിളാണ്, അല്ലെങ്കിൽ കുറച്ച് തരികിട, ഓക്കെ അതും ഓക്കെ സമ്മതിച്ചു.
അതെ.
അങ്ങനെയാണെങ്കിലും ആ സമയത്ത് നമ്മൾക്ക് കിട്ടുന്നതിൽ ഫിസിക്കൽ, മെൻ്റൽ, സ്പിരിച്വൽ അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള
പക്ഷെ രസം എന്താ വെച്ചാൽ അപ്പോഴേക്കും നമ്മളെല്ലാവരും കഴിയാറാവും എന്നുള്ളതാ. ഇപ്പൊ പുള്ളി പറഞ്ഞ ഇത് മുഴുവനും പിന്നെ
കഴിയാറാ
ആ ചിന്ത ഉണ്ടാവും എന്തായാലും. ഈ പറഞ്ഞ
പിന്നെ കഴിയാറായില്ലേ, 60-70 വരുമ്പത്തേക്കും ഉണ്ട് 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 ഉണ്ട്
അങ്ങനെ ഒരു സാധനം ഉണ്ടോ? അത് മൊത്തം കഴിയാലോ.
എനിക്കിപ്പോ കഴിയാലോ.
ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല. ഓരോ വയസ്സ് കൂടുന്തോറും നമുക്ക് മരണത്തോട് അടുക്കുന്ന ഒരു ഭയം എല്ലാവർക്കും ഉണ്ടാവും, ഇല്ലാന്നൊന്നും പറയണ്ട. ഇപ്പൊ ഞാനീ പറഞ്ഞത് ഈ പോർട്രേ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നല്ല ഭംഗിയിൽ പോർട്രേ ചെയ്ത് വെച്ചിരിക്കുന്ന സിനിമയാണ് ബ്ലസ്സിയുടെ പ്രണയം. അതിൽ മോഹൻലാലും ജയപ്രദയും അവതരിപ്പിച്ച ക്യാരക്ടർ ലാസ്റ്റ് അവരുടെ ക്ലൈമാക്സിൽ അവരിങ്ങനെ പോകുന്നു, എക്സ് ഹസ്ബൻഡിനെ കാണുന്നു. അപ്പോൾ ഈ ജയപ്രദയുടെ ക്യാരക്ടറിന് എക്സ് ഹസ്ബൻഡിനോട് തോന്നുന്നൊരു പ്രണയമുണ്ട് അല്ലേ? അത് എപ്പോഴൊക്കെയോ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇവരൊരു ജീവിതത്തിൽ രണ്ടായി പോയ ആൾക്കാരാ. വർഷങ്ങൾക്ക് ശേഷം അയാളെ കാണുമ്പോൾ വീണ്ടും ആ പ്രണയം ഉടലെടുക്കുകയാണ്. അതേപോലെ തന്നെ തൻ്റെ ഹസ്ബൻഡ് വയ്യാതെ വീൽ ചെയറിലിരിക്കുന്ന ഹസ്ബൻഡിനോടുള്ള പ്രണയം. അപ്പൊ പ്രായമുണ്ടോ പ്രണയത്തിന്? ജയപ്രദ ആരെ ചൂസ് ചെയ്യണം എന്നുള്ള അല്ലേ ആ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോ ലാസ്റ്റ് ജയപ്രദ മരിച്ചു പോവാണ്.
അതിൽ അനുപമ പറഞ്ഞൊരു സംഗതി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 20s-ലും 30s-ലും നമ്മൾക്ക് we have a life ahead എന്ന് പറയുന്നൊരു ചിന്തയുണ്ട്. അപ്പം അതുകൊണ്ട് പ്രണയത്തിന് തീവ്രത കൂടും, വല്ലാത്ത അഹങ്കാരം ഉണ്ടാകും.
അഹങ്കാരവും ഉണ്ട്. യെസ്.
പക്ഷെ 50-ൽ പ്രണയമായിട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞാനിനി എത്ര കാലം എന്നുള്ളൊരു ചിന്തയുണ്ടാവും. പക്ഷെ ആ എത്ര കാലം ഭംഗിയായിട്ട് ജീവിക്കണം എന്നുള്ളൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഈ പ്രണയങ്ങൾക്ക് ഭയങ്കരമായ മാധുര്യം ഉണ്ടാകും.
അതെ അതെ.
Then സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കുഴമ്പും തേച്ച് രാമായണം വായിച്ച് ഖുർആനും വായിച്ച് പള്ളിയിൽ പോയി.
പക്ഷെ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ആദ്യം ചോദിച്ചതിൻ്റെ മറുപടിയാണ് ഇപ്പോൾ
ആണ്. അല്ല, ഞാൻ എനിക്ക് പറയാൻ ഒരു കൺക്ലൂഷൻ എന്ന രീതിയിൽ നമുക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.